ആന എഴുന്നള്ളിപ്പിൽ മാർഗരേഖയുമായി ഹൈക്കോടതി. ജനങ്ങളും ആനയും തമ്മിലുള്ള ദൂരപരിധി എട്ട് മീറ്റർ ആയിരിക്കണം. മൂന്ന് മണിക്കൂറിൽ കൂടുതൽ ആനകളെ എഴുന്നള്ളിക്കരുത്. ഇവയാണ് പ്രധാന നിർദ്ദേശങ്ങൾ. ആനയുടെ ആരോഗ്യ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള എല്ലാ രേഖകളും ഉറപ്പുവരുത്തി വേണം എഴുന്നള്ളിപ്പിന് ആനയെ ഉപയോഗിക്കാൻ അനുമതി നൽകാൻ എന്ന് ഹൈക്കോടതി വ്യക്തമാക്കുന്നു. സർട്ടിഫിക്കറ്റുകൾ കൃത്യമായി പരിശോധിച്ചു വേണം ജില്ലാതല സമിതി ആന എഴുന്നള്ളിപ്പിന് അനുമതി നൽകേണ്ടത് എന്നും കോടതി സൂചിപ്പിക്കുന്നു. Justice A K Jayasankaran Nambiar, Justice A Gopinath എന്നിവർ അടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ആന എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. തുടർച്ചയായി മൂന്ന് മണിക്കൂറിൽ കൂടുതൽ ആനകളെ എഴുന്നള്ളിപ്പിന് നിർത്തരുത് എന്നാണ് മാർഗരേഖയിലെ ഒരു പ്രധാന നിർദ്ദേശം. ജനങ്ങളും ആനയും തമ്മിലുള്ള ദൂരപരിധി എട്ട് മീറ്റർ ആണ് എന്ന് കൃത്യമായി ഉറപ്പുവരുത്തണം. സർക്കാർ തലത്തിലുള്ള ഡോക്ടർമാർ ആയിരിക്കണം ആനകൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്. കോടതി ഉത്തരവ് ഫലപ്രദമായി നടപ്പാക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നതിനായി അനിമൽ വെൽഫെയർ ബോർഡിന്റെ അംഗത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ജില്ലകൾ തോറും കമ്മിറ്റികൾ ഉണ്ടാക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കുന്നു. എഴുന്നള്ളത്തിൽ ആനകൾ തമ്മിലുള്ള അകലം മൂന്ന് മീറ്റർ ആയിരിക്കണം. ആനയും തീവെട്ടി പോലുള്ള ഉപകരണങ്ങളും തമ്മിൽ അഞ്ച് മീറ്റർ ദൂരപരിധി ഉണ്ടായിരിക്കണം. ആനകൾ നിൽക്കുന്ന സ്ഥലത്ത് ബാരിക്കേഡ് സംവിധാനം ഉണ്ടാകണം. രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം അഞ്ച് വരെ ആനകളെ പൊതുനിരത്തിലൂടെ എഴുന്നള്ളിക്കരുത്. വെടിക്കെട്ട് സ്ഥലവും ആനയും തമ്മിൽ നൂറ് മീറ്റർ ദൂരപരിധി വേണമെന്നും ഉത്തരവിൽ സൂചിപ്പിക്കുന്നു. ആനകളുടെ യാത്രയുമായി ബന്ധപ്പെട്ടും സുപ്രധാന മാർഗനിർദ്ദേശങ്ങൾ ഹൈക്കോടതി ഉത്തരവിലുണ്ട്. ദിവസം മുപ്പത് കിലോമീറ്ററിൽ കൂടുതൽ ആനകളെ നടത്തിക്കരുത്. വാഹനങ്ങളിൽ കൊണ്ടുപോകുമ്പോൾ ദിവസം നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ കൂടുതൽ ആനയെ യാത്ര ചെയ്യിക്കരുത്. രാത്രി പത്ത് മുതൽ രാവിലെ നാല് മണിവരെ ആനയെ യാത്ര ചെയ്യിക്കരുത്. രാത്രിയിൽ ആനയ്ക്ക് ശരിയായ വിശ്രമ സ്ഥലം സംഘാടകർ ഉറപ്പുവരുത്തണം. ആനയെ കൊണ്ടുപോകുന്ന വാഹനത്തിന്റെ വേഗത ഇരുപത്തിയഞ്ച് കിലോമീറ്ററിൽ താഴെയാകണം എന്നിങ്ങനെയാണ് ഹൈക്കോടതി ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന മറ്റു നിർദ്ദേശങ്ങൾ. എഴുന്നള്ളത്തിന് വിദഗ്ധരടങ്ങുന്ന ജില്ലാ സമിതിയുടെ അനുമതി ഒരു മാസം മുൻപ് വാങ്ങണം. ക്ഷേത്രങ്ങളിലെ സ്ഥലവും സൗകര്യവും പരിഗണിച്ച് ആനകളുടെ എണ്ണം നിശ്ചയിക്കാവൂ. പൊതുവഴിയിലൂടെ രാവിലെ ഒൻപതിനും വൈകിട്ട് അഞ്ചിനും ഇടയിൽ ആനയുമായി ഘോഷയാത്ര നടത്തരുത്. നാട്ടാനകളുമായി ബന്ധപ്പെട്ട് സ്വമേധയാ പരിഗണിക്കുന്ന ഹർജിയിലാണ് ഉത്തരവ്. ഘോഷയാത്രകളിൽ ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലമുണ്ടാവണം എന്നതും എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. മേളക്കാരിൽ നിന്ന് എട്ടും തീവെട്ടിയിൽ നിന്ന് അഞ്ചും മീറ്റർ അകലമുണ്ടാകണം. ആനകളും ജനങ്ങളും തമ്മിൽ നൂറ് മീറ്റർ അകലവും ഇടയിൽ ബാരിക്കേഡും ഉണ്ടാകണം. കരിമരുന്ന് പ്രയോഗത്തിൽ നിന്ന് നൂറ് മീറ്റർ അകലം പാലിക്കണം. പോളണ്ടിലെ മനുഷ്യനെ ഉന്മൂലനം ചെയ്യാനുള്ള നാസ് നാസികളുടെ ട്രെബിങ്ക ക്യാമ്പിൽ അകപ്പെട്ട അവസ്ഥയാണ് നാട്ടാനകളുടേത്. മതാചാരങ്ങൾക്ക് ആനകൾ വേണമെന്നില്ല എന്നും കോടതി പറഞ്ഞു. ആനകൾക്ക് എട്ട് മണിക്കൂർ വിശ്രമം. ആനകളുടെ വാഹനത്തിന്റെ വേഗം മണിക്കൂറിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്ററിൽ കൂടരുത്. സ്പീഡ് ഗവർണർ ഉണ്ടായിരിക്കണം. അനിഷ്ടം കാണിക്കുന്ന ആനകളെ നിയന്ത്രിക്കാൻ മനുഷ്യത്വരഹിതമായ മുറകൾ സ്വീകരിക്കരുത്. അനുയോജ്യമായ സ്ഥലത്ത് ചങ്ങലക്കിടണം. വെയിലത്ത് നിർത്തരുത്. ഭക്ഷണവും വെള്ളവും ഉറപ്പാക്കണം. അടിയന്തര സാഹചര്യത്തിൽ ആനകളെ മാറ്റാൻ സൗകര്യമൊരുക്കണം. നമുക്കറിയാം, കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആന എത്ര നേരം നോക്കി നിന്നാലും കൊതി തീരില്ല. ഉത്സവം എന്ന് പറയുമ്പോൾ മനസ്സിൽ നെറ്റിപ്പട്ടം കിട്ടിയ ഗജവീരന്മാർ തെളിഞ്ഞു വരും. ആനകളുടെയും മഹാരാജാക്കന്മാരുടെയും നാടായിട്ടാണ് പണ്ട് വിദേശികൾ ഇന്ത്യയെ വിശേഷിപ്പിച്ചിരുന്നത്. അന്നും ഇന്നും ഉത്സവങ്ങളിലെ പ്രധാന ആകർഷണം ലക്ഷണമൊത്ത ആനകൾ തന്നെ. പണ്ട് ആനകൾ സമ്പത്തിന്റെയും അന്തസ്സിന്റെയും അടയാളമായിരുന്നു. ഇന്ന് വില കൂടിയ കാറുകൾ വാങ്ങി വീടിന്റെ മുൻവശത്ത് ഇടുന്നത് പോലെയാണ് തറവാടുകളിൽ പണ്ട് ആനകളെ കെട്ടി പരിപാലിച്ചിരുന്നത്.
ആനയ്ക്ക് ഏകദേശം നൂറ് മനുഷ്യരുടെ തൂക്കമുണ്ട്. ഒരു ദിവസം ഇരുന്നൂറ് കിലോ ആഹാരവും ഇരുന്നൂറ് ലിറ്റർ വെള്ളവും ആന അകത്താക്കുന്നു. വേനൽക്കാലത്ത് കാട്ടരുവികളുടെ തീരത്ത് കൂട്ടം കൂടുന്നതിനും കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്നതിനും കാരണം ഈ വെള്ളക്കൊതിയും ഭക്ഷണപ്രിയവും തന്നെയാണ്. News desk Karma News.